പ്രസിദ്ധമായ കടവല്ലൂർ അന്യോന്യം നവംബർ 15 വെള്ളിയാഴ്ച തുടങ്ങുമെന്ന് ഭാരവാഹികൾ കുന്നംകുളം പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ കെ കെ ഗീതാകുമാരി ഉദ്ഘാടനം നിർവഹിക്കും. വൈകിട്ട് 4:30-ന് നടക്കുന്ന സമ്മേളനത്തിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഡോക്ടർ എം കെ സുദർശൻ അധ്യക്ഷനാവും. ശനിയാഴ്ച വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷമാണ് ഋഗ്വേദ പരീക്ഷയായ വാരമിരിക്കൽ തുടങ്ങുക. തൃശൂർ, തിരുനാവായ യോഗങ്ങളിൽ നിന്നുള്ള ഋഗ്വേദ പണ്ഡിതന്മാരാണ് പങ്കെടുക്കുക. അന്യോന്യത്തിന്റെ ഭാഗമായി വിവിധ ദിവസങ്ങളിൽ സെമിനാറുകൾ, വാചസ്പതി വേദബന്ധു പുരസ്കാര സമർപ്പണം, കഥകളി, സംവാദങ്ങൾ, പ്രഭാഷണങ്ങൾ തുടങ്ങിയവ ഉണ്ടാകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. കടവല്ലൂർ അന്യോന്യ പരിഷത്ത് secretary Kanippayyur Krishnan Namboodiripad, vice president Vadakkumpattu Narayanan, K B Aravindan, A N Gopalakrishnan, B Viswanathan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.